ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടം ഇന്ന്. തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണിവരെയാണ് പോളിംഗ്. മൂന്നാം ഘട്ടത്തിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്ക് ഇന്ന് വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്ന മധ്യപ്രദേശിലെ ബേതുൽ മണ്ഡലത്തിലും ഇന്നാണ് വോട്ടെടുപ്പ്. സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ അവിടെ വോട്ടെടുപ്പില്ല. ജമ്മുകശ്മീരിലെ അനന്തനാഗ് രജൌരി മണ്ഡലത്തിൽ ഇന്ന് നിശ്ചയിച്ചിരുന്ന വോട്ടെടുപ്പ് ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. ആയിരത്തി മുന്നൂറ്റി അമ്പത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുക. പ്രമുഖ പാർട്ടി നേതാക്കളായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ്, പ്രഹ്ലാദ് ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, എസ് പി നേതാവ് ഡിംപിൾ യാദവ്, സുപ്രിയ സുലെ എന്നീ പ്രമുഖരും മൂന്നാം ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.